ഈ വീട് പേര് പറഞ്ഞതുപോലെ തന്നെ ഒരു ഭംഗിയുള്ള അമ്പലം പോലെയാണ്. എനിക്കൊരു അഭയം തന്ന വീട് എൻ്റെ ഫ്രണ്ട് ഹരീഷിൻ്റെ. ആ ഹരീഷിൻ്റെ അച്ഛനാണിവർ, MLA sir. ഇദ്ദേഹത്തിനറിയാവുന്ന ഒരേ ഒരു കാര്യം സഹായം ചെയ്യുന്നത്. ഇദ്ദേഹത്തിൻ്റെ സഹായത്തിൽ ജീവിക്കുന്നത് ഞാനും ഒരുത്തനാണ്. അദ്ദേഹത്തിൻ്റെ സഹായത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഫ്രണ്ട്ഷിപ്പും കിട്ടി. ഇത് ഞങ്ങളുടെ ഒരു ചെറിയ ലോകമാണ്. ഇതാണ് എൻ്റെ അമ്മ സരോജ. ഹരീഷിനും ഒരമ്മയെ പോലെ. അവരാണെങ്കിൽ അമ്മയില്ല, എനിക്കാണ് അച്ഛനും ഇല്ല. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആ ഒരു കുറവ് ഒരിക്കലും തോന്നിയിട്ടേ ഇല്ല.
Hey, hi. Hello. Oh. Hey, hi.
എന്നെയാണോ?
നിന്നോട് തന്നെയാ.
Hi.
Hi, congratulations.
Thank you. എന്തിനാണെന്നും കൂടി പറഞ്ഞിരുന്നെങ്കിൽ.
ഇന്നലെ PUBG ടൂർണമെന്റിൽ വിൻ ചെയ്തതിന്.
ഓ സോറി, thank you. വാ, സംസാരിച്ചോണ്ട് പോവാം.
ഷുവർ. ആ, നിന്റെ പേര് ഹരീഷ് എന്നല്ലേ?
അതെ.
എന്റെ പേര് ഖുഷി.
Nice name. പേര് പോലെ തന്നെ നല്ല ഹാപ്പി ആയിട്ടാണല്ലോ ഇരിക്കുന്നത്. അല്ല, നിങ്ങൾ ഏത് ബ്രാഞ്ചാ?
CS. നിന്റെയോ?
<laughs> മെക്കാനിക്കൽ.
ആ, നിനക്ക് വേണ്ടി ആരോ അടിയുണ്ടാക്കിയല്ലോ, ആരാത്?
അവനോ? എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ ധനുഷ്. ദേ നോക്ക്, അവനല്ലേ വരുന്നേ.
ഓ,
ഇതെന്താ ഇവൻ്റെ കൂട്ടത്തിൽ കറങ്ങി നടക്കുന്നേ? ജാ, എന്താ ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നേ?
നീ എവിടെ ആയിരുന്നടാ? ക്ലാസ്സും കട്ട് ചെയ്ത് നടക്കാണോ?
അതൊക്കെ വിടറ, അതൊക്കെ വലിയൊരു കഥയാ. പ്രോക്സി എടുത്തോ നീ?
അതങ്ങനെ വിടാൻ പറ്റുമോ? ആ, ഞാനൊരു കാര്യം മറന്നു. By the way, this is Khushi. Khushi, he's Dhanush.
Hi.
Hello. Coffee?
Sure.
Okay.
Students, today we will study about BHP. That means brake horsepower.
Good morning madam.
Yes.
ഇച്ചിരി ലേറ്റായി പോയിന്നാ തോന്നുന്നേ. എനിക്കൊരു പേഴ്സണൽ പണിയുണ്ടായിരുന്നു. കാലകത്ത് വെച്ച് ഉള്ളി വന്നോട്ടെ.
5 വർഷമായിട്ട് നീ വെറുതെ കാലെടുത്ത് ഉള്ളി വെക്കുന്നതേ ഉള്ളൂ. പുറത്തേക്ക് പോകുന്ന എപ്പോഴാ?
100% മാഡം, ഈ വർഷം ഞാൻ തീർച്ചയായിട്ടും പോയി എഴുതി വെച്ചോളൂ.
4 വർഷം കഴിഞ്ഞിട്ടും പാവം പാസ്സായിക്കോട്ടെ എന്ന് വിചാരിച്ച് എൻ്റെ ക്ലാസ്സിൽ സീറ്റ് കൊടുത്തിരിക്കുക. ഇങ്ങോട്ട് നോക്ക്, 100% മാർക്കൊന്നും എടുക്കുന്ന കാര്യമേ ആലോചിക്കണ്ട. അറ്റ്ലീസ്റ്റ് 35% വാങ്ങിച്ച് പാസ്സായി എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു പോകുന്ന വഴി നോക്ക്. നിന്റെ പേര് തന്നെ സെൻഡ് ഓഫ് പാർട്ടി അറേഞ്ച് ചെയ്യാം.
ഓ thank you madam.
വലത് കാലെടുത്ത് വെച്ച് അകത്തോട്ട് വാ.
Oh okay madam.
എന്തുവാടാ പേപ്പർ വായിച്ചോണ്ടിരിക്കുന്നത്?
സീനിയറെ, നിങ്ങൾക്കൊരു കാര്യം അറിയോ?
എന്താ?
സണ്ണിക്ക് കൊച്ചി ജനിക്കാൻ പോകുന്ന പേപ്പറിൽ വന്നിട്ടുണ്ട്.
അയ്യോ, എന്ത് വിധിയാണിത്! കുഞ്ഞ് ജനിച്ച എല്ലാരും തൊട്ടിലല്ല എടുത്തിടുന്നത്. ഏത് പൊട്ടനാടാ അവൻ പേപ്പറിൽ എടുത്തിട്ടത്?
നിന്നെ പോലെയായിരിക്കും.
എന്താ അവിടെ?
ദാ നോക്കൂ മാഡം, എന്തൊക്കെയാ സംഭവിച്ചെന്ന്. സണ്ണി ലിയോണ് കുഞ്ഞ് ജനിച്ചേക്കുവാ. ആ കുഞ്ഞിനെ എല്ലാരും തൊട്ടിലകത്തല്ലേ ഇടുന്നത്. ഏതൊരു പൊട്ടക്കണപ്പ പേപ്പറിൽ എടുത്തിട്ടേക്കുവാ. അയ്യോ, എന്താ വിധി ഇത്?
പ്രതാപ്, വിവരമുണ്ടോ തനിക്ക്? വന്നതേ ലേറ്റ് ആയിട്ട്, വന്ന ഉടനെ പണി തുടങ്ങിയല്ലേ? സൈലന്റ് ആയിട്ടിരിക്കാൻ പറ്റില്ല?
സോറി മാഡം, ഒരു ക്ലാരിറ്റി ആവശ്യമുണ്ടായിരുന്നു. ഒരു ഫാമിലി മാറ്റർ അല്ലേ?
മിണ്ടാതെ അവിടെ ഇരിക്കേ.
ആ.
വന്നപ്പോൾ തന്നെ വായുള്ളത് കേട്ടല്ലോ.
Okay, fine. So today we'll study about BHP. Each and every engine will have brake horse power. എന്ന് വെച്ചാൽ ഒരു എഞ്ചിൻ്റെ സ്പീഡ് BHPയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. Got it guys?
സീനിയറെ, നിങ്ങളുടെ വണ്ടിയുടെ BHP എത്രയാ?
നോക്കിക്കേ, എനിക്ക് വണ്ടിയുടെ BHP ഒന്നുമല്ല, പക്ഷെ എനിക്ക് വേണ്ട ബോഡിയുടെയോ ഹോഴ്സ് പവറിനെ കുറിച്ച് എനിക്കറിയാം.
ഓഹോ, ശരി, അതന്നെ പറഞ്ഞേക്ക്.
ഇടാ, അതൊന്നും മെഷർ ചെയ്യാൻ പറ്റില്ലടാ. വേണേൽ അടുത്ത IPL-നിപ്പുറം പുതിയൊരു IPL team തന്നെ ഞാൻ റെഡിയാക്കി തരാം അവിടെ.
ഇത്തവണ കപ്പ് നിങ്ങൾക്കാണ്.
ഞങ്ങൾക്ക് തന്നെയാ വലുതായിട്ട് കിട്ടുമല്ലോ.
ഏയ് Kuri Prathap, നീ എന്തായാലും ക്ലാസ് ശ്രദ്ധിക്കൂല. മറ്റുള്ളവരെങ്കിലും ഒന്ന് പഠിക്കാൻ വിട് പ്ലീസ്.
Okay madam, right ma'am.
മിണ്ടാതെ ഇരിക്കേ. ഏയ് ആദിത്യ,
Yes madam.
നിനക്ക് ക്ലാസ്സിൽ മിണ്ടാതിരിക്കാൻ പറ്റില്ലേ?
ഏയ് അങ്ങനെയൊന്നുമില്ല മാഡം. അത് പിന്നെ നിങ്ങൾ ക്ലാസ് എടുക്കുകയായിരുന്നല്ലേ, കുറച്ച് ഡൗട്ട് ഉണ്ടായിരുന്നു. സീനിയർ അല്ലേ, അതുകൊണ്ട് ക്ലിയർ ചെയ്യായിരുന്നു.
അതെ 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 അതെ.
Shut up.
Sorry madam.
നിങ്ങളെ രണ്ടുപേരെ ഇങ്ങനെ അങ്ങ് വിട്ടാൽ ശരിയാവില്ലല്ലോ. ഞാനൊരു അസൈൻമെന്റ് തന്നിരുന്നല്ലോ, അത് കംപ്ലീറ്റ് ചെയ്തോ?
ആ yes madam, yes madam.
അസൈൻമെന്റോ? എന്തത്?
ആ ഗുരി, നീ
മാഡം, എനിക്ക് മുകളിൽ ചെയ്യാൻ അറിയാത്തതുകൊണ്ട് ഞാനത് താഴെ ചെയ്തിട്ടുണ്ട്.
എന്ന് വെച്ചാ എന്തോന്നാ?
ആ മാഡം, അത് പിന്നെ എനിക്ക് ഗ്രൗണ്ട് ഫ്ലോറിലെ പണി ആയതുകൊണ്ട് ഞാനത് താഴെ ചെയ്തു മാഡം. ഇവന് ടോപ്പ് ഫ്ലോർ ആയതുകൊണ്ട് അവൻ ടോപ്പിൽ ചെയ്തു, അത്രേ ഉള്ളൂ.
ഓഹോ.
ഏയ് ഞാൻ എന്താ പറയുന്നത്, നീ എന്താ ഈ പറയുന്നേ? വിഡ്ഢി, മിണ്ടാതിരിക്കാൻ പറ്റില്ലല്ലോ നിനക്ക്. നോക്കടാ അവനെ, അവൻ എത്ര സിൻസിയർ ആയിട്ടാ ഇരിക്കുന്നെന്ന്. അവനെ കണ്ട് ശരിക്കും പഠിക്ക്.
എന്ത്, ഇവനാണോ സിൻസിയർ ഫെല്ലോ? നെറ്റത്ത് ഭസ്മം വെച്ചോണ്ടിരിക്കുവാന്ന് ഇവൻ നല്ല ഫെല്ലോ നിങ്ങൾ വിചാരിക്കണ്ട. ബോർഡറിൽ കിടക്കുന്ന സത്യാനന്ദന്റെ കസിനെ തെണ്ടി നാവെടുത്താ നുണയാ.
മാഡം, ഇവൻ നാണിക്കുന്നത് കണ്ടില്ലേ? സത്യം തുറന്നു പറഞ്ഞില്ലേ, അതിന്റെ നാണാ.
ആ
നിനക്കൊന്നും മിണ്ടാതിരിക്കാൻ പറ്റില്ലേടാ.
Sorry madam.
Senior, എനിക്കൊരു ഡൗട്ട്.
എന്തുവാടാ?
നിങ്ങൾ ഈ 5 വർഷമായിട്ട് ഒരേ ക്ലാസ്സിൽ ഇരിക്കുമല്ലേ, നിങ്ങൾക്ക് ബോറടിക്കുന്നില്ലേ സീനിയർ?
എനിക്കെന്തിനാ ബോറടിക്കുന്നത്? ഞാൻ ജോളി ആയിട്ടല്ലേ ഇരിക്കുന്നത്.
ശരിക്കും നിങ്ങളുടെ മനസ്സ് ഭയങ്കര സ്ട്രോങ് ആ സീനിയറെ.
സീനിയർ, നിങ്ങളെ കൊണ്ട് 50 വാങ്ങാൻ പറ്റിയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഡൗട്ടെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ 35എങ്കിലും കിട്ടി പാസ്സാവൂലായിരുന്നോ?
ശരിയല്ലേ സീനിയർ?
ശരി, അതൊക്കെ വിട്ടുകളയേ. എനിക്ക് ഒരുപാട് ദിവസങ്ങളായിട്ട് ഒരു ഡൗട്ട് ഉണ്ട് കേട്ടോ.
എന്താ സീനിയർ അത്?
അതൊന്ന് ക്ലിയർ ചെയ്ത് തരാവോ?
അതെന്താണെന്ന് പറയ് സീനിയർ. രണ്ട് സോഡ കടിക്കുന്നതിന് മുന്നേ ക്ലിയർ ചെയ്തേക്കാം. ഞങ്ങളെ പറ്റി അറിയാലോ, ഞങ്ങൾ അന്നേ എങ്ങനെയാ, ഇപ്പൊ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ?
ഇപ്പോ നിങ്ങൾ എല്ലാവർക്കും ഇവിടെ എങ്ങനത്തെ മുടിയാ ഇഷ്ടം?
എനിക്ക് നിങ്ങളെ പോലെ കേർലി ഹെയർ നല്ലതുപോലെ ഇഷ്ടം.
ഓ,
എനിക്ക് സ്മൂത്ത് ഹെയർ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് സീനിയറെ.
എനിക്ക് അല്പം സ്മൂത്ത് നീളമാണെങ്കിൽ ഇഷ്ടമാണ് സീനിയർ.
എനിക്ക് റിങ്കിൾസ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ചീകിയാ കറക്റ്റ് ആയിട്ട് നിൽക്കണം.
എനിക്ക് കുറച്ച് മുടി വന്നാൽ അത് മതി.
ശരി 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 ശരി. ഇപ്പോ തലമുടിയെ കുറിച്ചൊന്ന് സംസാരിച്ചാലോ? അടി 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 അടി
നോക്കി കളിക്കടാ.
അയ്യോ,
എടാ മാറ്.
എടാ മുന്നിൽ എനിമി ഉണ്ടടാ.
എടാ റിവൈവ് റിവൈവ്.
മിണ്ടായിരിക്കണം.
എടാ അങ്ങോട്ട് പോലെ.
അയ്യോ പോയി പോയി. അടി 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 അടി.
എടാ എടാ കൂടെ വാടാ.
ഏയ്,
Back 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 back.
എന്താടാ ചെയ്യുന്നത് ഇവിടെ? ഞാൻ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചോണ്ടിരിക്കുന്നു, നീ ഇവിടെ ദാരിദ്ര്യം പിടിച്ച ഏതോ ഗെയിം കളിച്ചോണ്ടിരിക്കുന്നു.
എന്താ മാഡം ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഞാൻ കളിക്കുന്നത് ദരിദ്രം പിടിച്ച കളിയൊന്നുമില്ല, PUBG game.
ഏയ്, എന്താടാ ഇത് PUBG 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 എന്ന്? അങ്ങനെ എന്താ ഉള്ളത് ഇതില്?
എന്തായാലും ഇവന്റെ കാര്യം എന്തോ തീരുമെന്ന് തോന്നുന്നു.
അങ്ങനെ എന്താ ഉള്ളേന്നോ?
ശരിയാ, പോയില്ലേ?
നിറയെ ഉണ്ട് മാഡം, ഒരുപാടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ പിള്ളേരെ സ്ക്വാഡാക്കി ഇറക്കിയിട്ട് കൊച്ചിങ്കിൽ നേരെ താഴോട്ട് പോയി നെഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ശത്രുവിനെ ഞങ്ങൾ സ്കോപ്പ് എക്സ് ഇട്ട് അടിച്ചെന്ന് വെച്ചോ. ബോർഡറിൽ നിന്നോണ്ട് ആ ടെററിസ്റ്റിനെയൊക്കെ കണ്ടും വെച്ച് ഷൂട്ട് ചെയ്ത ഒരു ഫീല് കിട്ടും മാഡം. ഓപ്പോസിറ്റ് ടീം ആള് നമ്മൾ ആരെങ്കിലും ഒന്ന് അടിച്ചാൽ, നമ്മുടെ ആളാരെങ്കിലും നമ്മളെ വന്നൊന്ന് റിവൈവ് ചെയ്താൽ നമ്മൾ ഒരുമിച്ചിരിക്കേണ്ട ആ മനസ്സിന്റെ ശക്തി കൂടും. ഇനിയും ഒരുപാടുണ്ട് മാഡം, ഇനിയും ഒരുപാടുണ്ട്. ഈ PUBG ഗെയിമിൽ ഇനിയും ഒരുപാടുണ്ട് മാഡം, ഒരുപാട്.
വാ അടച്ചു വെക്കടാ, നിന്റെ മുമ്പിലല്ലേ ഞാൻ നിൽക്കുന്നത്, എന്നിട്ടാണ് ഒരു മര്യാദ ഇല്ലാതെ സംസാരിക്കുന്നത്. നിനക്ക് ആരെ ഒട്ടും പേടിയില്ലേ?
എന്തിനാ മാഡം പേടിക്കണ്ടേ? എന്തുകൊണ്ടാ എനിക്ക് പേടിയില്ലാത്തേ? ഓരോ സെക്കൻഡും എനിക്ക് പേടി തന്നെയാ.
ടൈം ഔട്ടായി ഞാൻ എങ്ങാനും ഈ സേഫ് സോണിൽ നിന്ന് പുറത്ത് പോയി ഞാൻ മരിച്ചു പോകുന്ന എനിക്കൊരു പേടിയുണ്ട്. എനിക്കൊരൊറ്റ ആഗ്രഹമുള്ളൂ മാഡം, ഞാൻ ചാവുന്നതിന് മുമ്പ് എന്റെ ടീംമേറ്റിനെ റിവൈവ് ചെയ്തിട്ടേ ചാവുള്ളൂ മാഡം. തിങ്കളാഴ്ച ആയാലും കുഴപ്പമില്ല, എനിക്ക് എപ്പോഴും ചിക്കൻ ഡിന്നർ കിട്ടിയേ പറ്റൂ madam. Winner winner chicken dinner. Jai PUBG, Jai PUBG, Jai PUBG.
എന്റെ തലയിലെഴുത്ത്. ഇനിയോ 2 വർഷം നീ ഇവിടെ തന്നെ കിടന്നോ.
അതുകൊണ്ട് എന്താ ഇപ്പോ നിങ്ങൾ 10 വർഷമായിട്ട് ഇവിടെ ഇരുന്ന് പഠിപ്പിക്കുന്നത്, അതുപോലെ ഞാനും ഇരുന്നോളാം.